Mizhi ഫിലിംസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. mohanlal Antony Perumbavoor ഇവരെ അറിയാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. Antony Perumbavoor mohanlal ഇന് കിട്ടിയ ഭാഗ്യമാണോ നിർഭാഗ്യമാണോ? ഇതാണ് നമ്മൾ ഇന്നീ വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന വിഷയം. mohanlal ഇൻ്റെ ആദ്യകാല ഡ്രൈവറും സുഹൃത്തുമൊക്കെയായ Antony Perumbavoor നരസിംഹം മുതൽ ഇങ്ങോട്ട് ഇന്ന് mohanlal ഇൻ്റെ ഏറ്റവും കൂടുതൽ സിനിമകൾ നിർമ്മിക്കുന്ന നിർമ്മാണ പങ്കാളിയായ aashirvad cinemas ഇൻ്റെ ഉടമയും ആണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. Antony Perumbavoor mohanlal ഇന് സംഭവിച്ച നല്ല കാര്യങ്ങളിൽ ഒന്നാണെന്ന് പറയുമ്പോൾ തന്നെ പുള്ളിയുടെ സിനിമാ സെലക്ഷൻ പൂർണ്ണ പരാജയമാണ്. ആകെ ദൃശ്യമാണ് അതിനൊരു അപവാദം. മറ്റ് പ്രൊഡ്യൂസേഴ്സ് mohanlal ഉമായി സിനിമ ചെയ്യാൻ വന്നപ്പോഴാണ് thudarum, Thanmathra, Pulimurugan, Chota Mumbai, Hello, Run Baby Run പോലുള്ള സിനിമകൾ mohanlal ഇന് കിട്ടിയത്. ആന്റണി ആകെ ചെയ്യുന്നത് വഴിയെ പോകുന്ന ബോംബ് പടങ്ങളെല്ലാം തേടിപ്പിടിച്ച് mohanlal ഇന് കൊടുക്കുക മാത്രമാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയെ പോലുള്ള സംവിധായകരെ ചൂസ് ചെയ്യണമെന്ന് സിനിമയിലേക്ക് ആദ്യമായി വരുന്ന ഷിബു ബേബി ജോണിന് വരെ അറിയാം. Antony Perumbavoor ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ അപ്ഡേറ്റഡ് ആണ്. mohanlal ഇനെ പോലൊരു സൂപ്പർ സ്റ്റാറിനെ കയ്യിൽ വെച്ചിട്ട് ഇത്രയും ടാലൻറ്റഡായ ഫിലിം മേക്കേഴ്സുള്ള ഇൻഡസ്ട്രിയിൽ പണ്ട് ഹിറ്റായ പടങ്ങളുടെ രണ്ടും മൂന്നും ഭാഗങ്ങളും ബിഗ് ബജറ്റിൽ മോശം സിനിമകളും എടുക്കാനല്ലാതെ ആന്റണിക്ക് വേറെ പദ്ധതിയൊന്നുമില്ല. ഇതേ mohanlal ഇനെ രജപുത്ര രഞ്ജിത്ത് പോലെയുള്ള ആർക്കെങ്കിലും അഞ്ച് വർഷത്തേക്ക് ഡേറ്റ് കിട്ടുകയാണെങ്കിൽ ഇൻഡസ്ട്രിയിൽ ടോപ്പിൽ നിൽക്കുന്ന എല്ലാവരെയും കൊണ്ട് സിനിമകൾ ചെയ്യിപ്പിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ ആൻഡ് ആക്ടറിലേക്ക് എത്തിച്ചേനെ. ആന്റണി ഇനി ചെയ്യാൻ പോകുന്നത് പറയാം. സത്യനന്തിക്കാടിൻ്റെ സിനിമ കഴിയുമ്പോൾ ദൃശ്യം ത്രീ, പിന്നെ ലൂസിഫർ ത്രീ. ഇതിനിടയിൽ പൃഥ്വിരാജിനെയും ജിത്തു ജോസഫിനെയും വെച്ച് തന്നെ വേറെ വേറെ പടങ്ങൾ. അതിനിടയിൽ തരുൺമൂർത്തിയുമായി ഒരു പടം, പിന്നെ T K Rajeev Kumar, Major Ravi, Priyadarshan, Vaishakh, Shaji കൈലാസുമായി സിനിമകൾ. അടുത്ത അഞ്ച് വർഷവും തീരും. mohanlal ഇന് എഴുപത് വയസ്സുമാകും. വീണ്ടും ആളുകളുടെ ട്രോളുകൾ കൊണ്ട് നിറയും. ചെയ്യുന്നതാണേൽ ഒന്നുകിൽ ഫാമിലി മൂവി അല്ലെങ്കിൽ ആക്ഷൻ മൂവി. ഇതിനു പുറത്ത് വേറെ ജോണറുകൾ ഉണ്ടെന്ന് പോലും പുള്ളി മനസ്സിലാക്കിയിട്ടില്ല. ആന്റണി പെരുമ്പാവൂരിൻ്റെ മക്കൾക്കെങ്കിലും ഇന്നത്തെ ട്രെൻഡ് അറിയാതിരിക്കില്ല. അവരെയെങ്കിലും ഇനി നല്ല യുവ സംവിധായകരെ കണ്ടെത്തി കഥകൾ കേട്ട് സിനിമകൾ ചെയ്യാൻ ഏൽപ്പിച്ചാൽ നന്നായിരിക്കും. നിങ്ങളുടെ അഭിപ്രായത്തിൽ mohanlal ഇന് കിട്ടിയ ഭാഗ്യമാണോ നിർഭാഗ്യമാണോ Antony Perumbavoor? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട mohanlal Antony Perumbavoor കൂട്ടുകെട്ടിൽ പിറന്ന സിനിമ ഏതാണ്? ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളൊരു കട്ട lalettan ആരാധകനാണെങ്കിൽ ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.